ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹ വന്ദനം. വലിയവനായ കർത്താവിൻ്റെ കൃപയാലും കരുണയാലും ഒരു വിശുദ്ധ ഞായറാഴ്ച കൂടി കാണുവാൻ നമുക്ക് ലഭിച്ച അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തീയ കൂട്ടായ്മയായ മാരാമൺ കൺവെൻഷൻ പമ്പാ നദിയുടെ തീരത്ത് ഇന്ന് ആരംഭിക്കുന്നു. 1895 ആരംഭിച്ച മാരാമൺ കൺവെൻഷൻ മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും പ്രാർത്ഥന, ആരാധന, പ്രസംഗം, ബൈബിൾ പഠനം എന്നിവ മുൻനിർത്തി നടന്നു വരുന്നു. 130-ാമത് മാരാമൺ കൺവെൻഷൻ ഇന്ന് ആരംഭിക്കുമ്പോൾ അതിൻ്റെ സുഗമമായ നടത്തിപ്പിനായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് സഭയായി നിശ്ചയിച്ചിരിക്കുന്ന ചിന്താവിഷയം ഉത്കൃഷ്ടമായ ദൈവിക സൃഷ്ടി. അതിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം St.Mathew chapter 6 26-30. ദൈവത്തിൻ്റെ മഹത്തായ സൃഷ്ടിയെക്കുറിച്ചും അവൻ്റെ എല്ലാ സൃഷ്ടികളോടുമുള്ള അതിരില്ലാത്ത സ്നേഹത്തെയും കരുതലിനെയും കുറിച്ച് നാം ഇവിടെ വായിക്കുന്നു. ദൈവത്തിൻ്റെ സൃഷ്ടിയുടെയും ദൈവിക ജ്ഞാനത്തിൻ്റെയും ഏറ്റവും വലിയ സാക്ഷ്യമാണ് നമുക്ക് ചുറ്റുമുള്ള ഈ ലോകവും അതിലെ സകല ചരാചരങ്ങളും. അവൻ്റെ മഹത്വവും സകല ജീവജാലങ്ങളോടുള്ള അവൻ്റെ കരുതലും നാം ഇവിടെ കാണുന്നു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 26-ാം വാക്യം: ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നതുമില്ല, എങ്കിലും സ്വർഗ്ഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു. അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷതയുള്ളവരല്ലയോ? ഈ വാക്യം ദൈവത്തിൻ്റെ സൃഷ്ടിയും നമ്മിൽ ഓരോരുത്തരോടുമുള്ള അവൻ്റെ കരുതലും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധത്തിൻ്റെ മനോഹരമായ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ദൈവത്തിൻ്റെ സൃഷ്ടി വിശാലവും ഗംഭീരവുമാണെങ്കിലും നമ്മോടുള്ള അവൻ്റെ സ്നേഹം വലുതാണ്.
സൃഷ്ടിയുടെ മനോഹാരിതയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രഭാതത്തിൻ്റെ നിറങ്ങൾ കൊണ്ട് വരച്ചു കാണിക്കുന്ന ആകാശം, ഉയർന്നു നിൽക്കുന്ന മരങ്ങൾ, വിശാലമായ സമുദ്രം, സ്വാതന്ത്ര്യത്തോടെ പറക്കുന്ന പക്ഷികൾ, പ്രകൃതി ദൈവത്തിൻ്റെ പൂർണ്ണ രൂപകൽപ്പനയുടെ പ്രതിഫലനമാണെന്ന് വ്യക്തമാകും. ദൈവം ഈ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചത് അവൻ്റെ സ്വന്തം നേട്ടത്തിനല്ല, മനുഷ്യരാശിക്ക് വേണ്ടിയാണ്. ഉൽപ്പത്തി 1-ാം അധ്യായം 26 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ. നാം നമുക്ക് നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കും. അവൻ സമുദ്രത്തിലുള്ള മത്സ്യത്തിന്മേലും ആകാശത്തിലുള്ള പറവജാതിയിന്മേലും മൃഗങ്ങളിന്മേലും സർവഭൂമിയിന്മേലും ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഇഴജാതിയിന്മേലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു. ഇങ്ങനെ ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു. ആണും പെണ്ണുമായി അവനെ സൃഷ്ടിച്ചു. ദൈവം അവരെ അനുഗ്രഹിച്ചു. നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിലെ മത്സ്യത്തിന്മേലും ആകാശത്തിലെ പറവജാതിന്മേലും സകല ഭൂചര ജന്തുവിന്മേലും വാഴുവീനെന്ന് അവരോട് കൽപ്പിച്ചു. ഏറ്റവും ചെറിയ വിത്ത് മുതൽ ഏറ്റവും വലിയ പർവ്വതം വരെയുള്ള എല്ലാ സൃഷ്ടിക്കും അവന് ഒരു ഉദ്ദേശമുണ്ടായിരുന്നു. 31-ാം വാക്യത്തിൽ പറയുന്നു, താൻ ഉണ്ടാക്കിയതിനെയൊക്കെയും ദൈവം നോക്കി അത് എത്രയും നല്ലത് എന്ന് കണ്ടു. ആകാശത്തിലെ പക്ഷികളെ നോക്കുമ്പോൾ ദൈവം അവയെ എങ്ങനെ പരിപാലിക്കുന്നു? പക്ഷികൾ എന്ത് കഴിക്കുമെന്നോ എവിടെ താമസിക്കുമെന്നോ ആശങ്കപ്പെടുന്നില്ല. ദൈവം തൻ്റെ അനന്തമായ പരിചരണത്തിൽ പക്ഷികൾക്കും ആഹാരവും അഭയവും നൽകുന്നുവെങ്കിൽ തൻ്റെ സ്വന്തം സ്വരൂപത്തിൽ സൃഷ്ടിച്ച നമുക്ക് വേണ്ടി അവൻ എത്ര കരുതും? അവൻ്റെ മുൻപിൽ നമ്മുടെ വില എന്തായിരിക്കും? അവൻ്റെ സ്നേഹവും കരുതലും എത്രയായിരിക്കും? ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ നാം തനിച്ചല്ല എന്ന് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അവൻ നമ്മെ മറക്കില്ല, നമ്മെ അവഗണിക്കില്ല. അവൻ നമ്മുടെ ഓരോ ചലനങ്ങളും നിരീക്ഷിക്കുന്നു. അവൻ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നു. അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷതയുള്ളവരല്ലയോ? ഈ വചനം നമ്മെ നമ്മുടെ വിശ്വാസത്തിൽ ഉറപ്പിക്കുവാനും നമ്മുടെ ഈ ലോക ജീവിതത്തിലെ വ്യാകുലതകൾ, നമ്മുടെ ഉത്കണ്ഠകൾ എല്ലാം ഉപേക്ഷിച്ച് സകല സൃഷ്ടിയെ നിയന്ത്രിക്കുന്ന ദൈവിക പരിപാലനത്തിൽ വിശ്വസിക്കുവാനും ആശ്രയിക്കുവാനും നമ്മെ പ്രബോധിപ്പിക്കുന്നു.
ഉത്കണ്ഠാകുലമായ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറി വിശ്വാസത്തിൽ വേരൂന്നിയ ഒരു ജീവിതം നാം നയിക്കണം. സൃഷ്ടിയെല്ലാം ദൈവത്തിൻ്റെ കരുതലിൻ്റെ പ്രതിഫലനത്തിലാണെന്ന് തിരിച്ചറിഞ്ഞ് ലളിതമായി ജീവിക്കുവാനും ദൈവിക സൃഷ്ടികൾ സ്നേഹപൂർവം പരിപാലിക്കുവാനും നമുക്ക് കഴിയണം. ഇന്ന് നാം കേട്ട വചനം നമുക്ക് ഓരോരുത്തർക്കും അനുഗ്രഹപ്രദമായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എനിക്കിങ്ങനെ ഒരു അവസരം തന്ന celestial harp കുടുംബാംഗങ്ങളോടുള്ള നന്ദി അറിയിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.